വരുന്നുണ്ട് നാശം. മനുഷ്യൻ ഇനി ഒരു സ്വസ്ഥതയുണ്ടാവില്ല.
പ്രേക്ഷകർ ചോദിക്കും, പ്രിയങ്ക ഇരിക്കുമ്പോൾ ഇപ്പം വലിയ വിവാദങ്ങളൊക്കെ നടക്കുന്ന ഒരു അവസരമാണല്ലോ.
ഇനിയിപ്പൊ ചേട്ടന്റെ കാര്യം പോക്കാ.
പ്രിയങ്ക ഒരു ചോദ്യം ചോദിക്കുന്നത് എതിർപ്പില്ലെങ്കിൽ ചോദിച്ചു.
എനിക്ക് എതിർപ്പുണ്ട്. ഞാൻ നിങ്ങളോട് വന്നപ്പോഴേ പറഞ്ഞിട്ടുള്ള കാര്യമാണ്, എന്നോട് ഇങ്ങനത്തെ കാര്യങ്ങൾ ചോദിക്കരുത് പറഞ്ഞത്.
അയ്യേ, ചമ്മിപ്പോയി ചമ്മിപ്പോയി ചമ്മിപ്പോയേ.
നമ്മൾ പടത്തിന്റെ കാര്യം സംസാരിക്കാൻ വന്നിരിക്കുന്നതാണ്.
അയ്യോ അമ്മവാ, എന്നോട് ക്ഷമിക്കുക, ഇവനെ പണി അറിയില്ല, ദാരിദ്ര്യം കാരണം പിടിച്ചു നിർത്തിയതാ.
നിങ്ങൾ ഈ തീ കത്തുന്നിടത്ത് ഇങ്ങനെ വാരിയിട്ട് കത്തിക്കാൻ നോക്കണ്ട, എനിക്ക് താല്പര്യമില്ല.
ഒരുമാതിരി കോല് വെക്കുന്ന വർത്താനം പറയരുത്.
അല്ല, ഞാൻ പറഞ്ഞില്ല.
ചോദിച്ചില്ല.
ഞാൻ വേണ്ട, നിങ്ങൾ ചോദിക്കണ്ടെന്നേ.
പ്രിയങ്ക ചോദിച്ചില്ലല്ലോ. ചോദിച്ചില്ല.
നിനക്ക് തലയ്ക്ക് വട്ടാ.
നേരാ, എനിക്കത് പോയില്ല.
അമ്മ ഇതൊക്കെ പിടിച്ച് ഇളക്കി എന്നോട് ഓരോ ചോദ്യങ്ങൾ ചോദിച്ച് എന്റെ ആൻസർ കിട്ടുമെന്ന് വെച്ച് നടക്കൂല.
ഇത് വടി കൊടുത്ത് അടി വാങ്ങുന്ന പരിപാടിയാണല്ലോ ബാബു.
ചോദിച്ചോളൂ.
ഇല്ല, അപ്പളത്തിന് എടുത്തിട്ടല്ലോ. അമ്മയിലെന്തുണ്ടായി ഹേമ, ഇതൊക്കെ എന്നോട് ചോദിക്കേണ്ട കാര്യമില്ലെന്ന് ഞാൻ ആദ്യം പറഞ്ഞു.
നീ ആരുണ്ടാ ചോദിക്കാൻ?
അതേ തൊട്ട് കളിച്ച ഗീവർഗീസ് പുണ്യാളാണ്.
കാരണം അലി കുറച്ച് അങ്ങനെ ചോദിക്കുന്ന ആളാണ്.
തല്ല് കിട്ടാഞ്ഞിട്ടുള്ള സോക്കേടാ.
ഇപ്പൊ അതിനുള്ള സാഹചര്യം ഇല്ലെന്ന് ഞാൻ പറഞ്ഞത്. എനിക്ക് താല്പര്യമില്ല.
അല്ലേ?
ഇതിന് മരുന്ന് കണ്ടുപിടിച്ചിട്ടില്ല.
ഹേമ കമ്മിറ്റിയിൽ വാതിലിൽ മുട്ടുന്നു, ഇങ്ങനെയൊക്കെയാണ് വാർത്ത വന്നത്.
ഹലോ,
പ്രിയങ്കക്ക് എത്ര വർഷമായി സിനിമ മേലോ വാതിൽ മുട്ടിയിട്ടുണ്ടോ എന്ന് ഞാൻ ചോദിക്കില്ല. അങ്ങനെയൊക്കെ സംഭവം ഉണ്ടായോന്ന് ചോദിച്ചെന്നുള്ളൂ.
ഇനി ചോദിച്ചാ പ്രായത്തിന് മൂത്താണെന്നൊന്നും ഞാൻ നോക്കില്ല, തിളച്ച പാലെടുത്ത് മോന്തൊക്കെ ഒഴിക്കും ഞാൻ.
ഇല്ല, അതിന്റെ ആവശ്യം എനിക്കിപ്പോ ഇല്ലല്ലോ. അത് പറഞ്ഞു തരേണ്ട ആവശ്യം എനിക്കിപ്പോ ഇല്ല. ആ സമയം വരുമ്പോ ഞാൻ പറയാം.
ഏതായാലും നമുക്ക് കിട്ടാവുള്ള നമുക്ക് കിട്ടാം.